അപ്പോൾ ഇന്നത്തെ നമ്മുടെ കേക്ക് ഓർഡേഴ്സൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ആദ്യം തന്നെ ഒരു half K G black forest ആണ് കേട്ടോ. ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷം ദേ നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ദിവസത്തെ ഓർഡേഴ്സിന്റെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു half K G black forest കേക്കാണ് കേട്ടോ. എന്റെ കസിൻ ഏൽപ്പിച്ചതായിരുന്നു. അപ്പോൾ വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് ചെയ്യാനായിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നോർമലായിട്ടുള്ള ഡിസൈനായിരുന്നു. അപ്പോൾ കുറച്ച് നമ്മൾ ബെൻഡോ കേക്കിന്റെ ഒരു മോഡലൊക്കെ ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ചെയ്യുന്നതായിട്ട്. പിന്നെ ഒരുപാട് ഓർഡേഴ്സൊന്നും നമ്മൾ സത്യം പറഞ്ഞ് എടുത്തില്ല. കാരണം രണ്ട് ദിവസം മുമ്പ് അത്യാവശ്യം ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ടയേർഡായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്കിന് അവൾ മോഡൽ ഏകദേശം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളുടെ വാലന്റൈൻസ് ഡേ ഹാമ്പർ സെറ്റുകളാണെന്നുണ്ടെങ്കിൽ മൂന്നാലെണ്ണം നമുക്ക് ഓർഡർ വന്നത് കുറച്ച് ദൂരെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അത് നമുക്ക് Cancel ചെയ്യേണ്ടി വന്നു. ഡെലിവറി കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി, ഒത്തിരി ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളുടെ ആ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ചെയ്ത് നമ്മൾ ഫിനിഷൊക്കെ ചെയ്ത് വെച്ചിട്ട് പിന്നെ നമുക്കൊരു half K G mango truffle cake ഉണ്ടായി കേട്ടോ. അപ്പോൾ അത് ഫൈനൽ ഫോട്ടോ എടുക്കാനായിട്ട് പറ്റിയില്ല. ഇത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പേരൊക്കെ എഴുതി ഒന്ന് സെറ്റ് ചെയ്യാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇതുണ്ടായിരുന്നത് ഒരു ബെൻഡോ കേക്കായിരുന്നു കേട്ടോ. ബെൻഡോ കേക്കിന് നമ്മൾ ബാറ്റർ റെഡിയാക്കി നമ്മൾ ബേക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയ റൗണ്ടിലുള്ള കുക്കി കട്ടർ വെച്ചിട്ട് നമ്മളുടെ ആ ഒരു ടിന്നിന്റെ സൈസ് അനുസരിച്ച് കട്ട് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ കേക്ക് ഒന്ന് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇതുപോലെ ഹാഫ് കെ ജിയുടെ ചെറിയ ബേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് സെറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പറിനകത്ത് വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ കേക്ക് ഒന്ന് നമ്മളിതേ ഹാപ്പി വാലന്റൈൻസ് ഡേ എന്നൊക്കെ എഴുതി കുറച്ച് ഹാർട്ട് ഷേപ്പൊക്കെ വരച്ച് കേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്രം കോട്ടിങ് ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു ബേസിൽ വെച്ചിട്ടാണ് ക്രം കോട്ടിങ് ചെയ്ത് പിന്നെ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച് സെറ്റാക്കിയൊക്കെ എടുത്തിട്ടാണ് ഫൈനൽ കോട്ട് ചെയ്യുന്നത് കേട്ടോ. ശരിക്കും നമുക്ക് വൺ കെ ജി കേക്കുകളൊക്കെ ചെയ്യുന്നതിലും കുറച്ചും കൂടി ടൈം എടുക്കും കേട്ടോ ഈ ഒരു ചെറിയ കേക്ക് ചെയ്യുമ്പോൾ. കാരണം നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തൊക്കെ കൊണ്ടുവരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതേ ക്രം കോട്ടിങ്ങും ഫൈനൽ കോട്ടിങ്ങും ഒക്കെ ചെയ്തതിന് ശേഷം നമ്മളൊരു ബട്ടർ പേപ്പറിനകത്തേക്ക് എടുത്തിട്ട് അതിന്റെ ആ ഒരു ബെൻഡോ കേക്കിന്റെ ബോക്സിനകത്തേക്ക് ഇറക്കി വെച്ചിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ ഹൈറ്റും കൂടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കേക്ക് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ആ കേക്ക് റെഡിയായി. പിന്നെ ഉണ്ടായിരുന്നത് ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. White forest one K G കേക്കായിരുന്നു. അപ്പോൾ മേളിൽ നമ്മളിതുപോലെ ഒരു നോസിൽ ഡിസൈനും അതേപോലെ നൈഫ് വെച്ചിട്ടുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ട് സൈഡിൽ താഴെയായിട്ടും ഇതേപോലെ ക്രീം കുറച്ച് നൈഫ് വെച്ചിട്ടൊന്ന് ഡിസൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കേക്കിൽ പേരൊക്കെ എഴുതി നമ്മളൊന്ന് സെറ്റ് ചെയ്തു. അപ്പോൾ വാലന്റൈൻസ് ഡേ ആയിട്ട് നമുക്കൊരു അഞ്ച് കേക്കിന്റെ ഓർഡറാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നമുക്ക് രണ്ട് ബാപ്റ്റിസം ഓർഡറും പിന്നെ ഒരു ബർത്ത്ഡേ ഓർഡറും ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു എട്ട് കപ്പ് കേക്ക്, അതേപോലെ ആറ് പോപ്സ്, പിന്നെ നമുക്ക് രണ്ട് ബാപ്റ്റിസം കേക്ക് ഒക്കെയാണ് ഓർഡർ ഉണ്ടായിരുന്നത്. പിന്നെ ബർത്ത്ഡേ കേക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നത് നമുക്ക് മിൽക്കി ബട്ടർ സ്കോച്ചിന്റെ ഫ്ലേവറിലായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കിന് വേണ്ട സ്പഞ്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കുകളെല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമുക്ക് ടു ടയറായിട്ട് ചെയ്യാനായിട്ടായിരുന്നു. അതിന് താഴെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് സെവൻ ഇഞ്ചും മേളിൽ ഫൈവ് ഇഞ്ചുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒന്നര കിലോ ആണ് വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ നമ്മളുടെ കേക്കിന്റെ വെയിറ്റ് എങ്ങനെയാണോ വന്നത് അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഫില്ലിങ് കൊടുക്കാനും അതേപോലെ തന്നെ കേക്കിന് എത്ര ലെയർ കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കാനായിട്ടോ. ഒരുപാട് നമ്മൾ വെയിറ്റ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്കും നഷ്ടമായിരിക്കും. അപ്പോൾ ഞാനിവിടെ സെവൻ ഇഞ്ചിൻ്റെയിൽ ഒരു നാല് ലെയറും അതേപോലെ ഫൈവ് ഇഞ്ചിൻ്റെ മൂന്ന് ലെയറുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഹൈറ്റാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. പിന്നെ ഇതിൽ വെക്കാനായിട്ട് കസ്റ്റമർ നമുക്ക് ഓൾറെഡി മോഡലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇതേപോലെയുള്ള മിക്കി മൗസിൻ്റെ സ്റ്റിക്കർ വർക്കൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ തലേ ദിവസം തന്നെ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ നമ്മളുടെ ബാപ്റ്റിസം കേക്കിലും നമുക്ക് ഒരു കേക്കിനകത്ത് പ്രിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും ഇതിനും കൂടി വേണ്ട പ്രിൻറ്റ് നമ്മൾ ഒരുമിച്ച് രണ്ട് ഷീറ്റിലായിട്ടാണ് അടിച്ചത്. പിന്നെ അതേ കുറച്ച് ഫോക്സ് ബോൾസും അതുപോലെ ചെറിയ ആ റൗണ്ട് നമ്മൾ ഫോണ്ടൻറ്റിൽ നോസിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ തന്നിരുന്ന മോഡലും ഇതേപോലെ ടു ടയറായിട്ട് വേണമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഡെലിവറിയൊക്കെ ചെയ്തു. പിന്നെ ദേ ഇതായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് ബാപ്റ്റിസം കേക്കിൽ വെക്കാനായിട്ടുണ്ടായ പ്രിൻറ്റ്. അപ്പോൾ അതിനകത്ത് മോഡൽ തന്നതിൽ നമുക്ക് പേര് വേറെ ആയിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ പേര് ഡേവിഡ് എന്നായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേട്ടൻ എഡിറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ട് എനിക്ക് ആ ഒരു ഡേവിഡ് എന്നുള്ള പേര് കറക്റ്റാക്കി തന്നിട്ടോ. അങ്ങനെയാണ് നമ്മൾ കേക്കിനകത്തേക്ക് പ്രിൻ്റ് എടുത്തത്. അപ്പോൾ എനിക്ക് ഹസ്ബൻഡ് ചെയ്ത് തരുന്നത് കാരണം കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പേരുകളൊക്കെ എടുക്കണമെന്നാണെങ്കിൽ നമ്മൾ സ്റ്റുഡിയോയിൽ ചെന്നിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ എഡിറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കസ്റ്റമർക്ക് പറഞ്ഞ പേര് തന്നെ വെക്കാനായിട്ട് പറ്റും. ഇതായിരുന്നു ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്തൊരു ബാപ്റ്റിസം കേക്കിൻ്റെ ഡിസൈനും മോഡലും അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒരു പിങ്ക് ഷെയ്ഡായിരുന്നു കേട്ടോ. പിങ്ക് ഷെയ്ഡ് തന്നെ ഒരു രണ്ട് ഡബിൾ ഷെയ്ഡ് ഉണ്ടായിരുന്നു, ലൈറ്റും കുറച്ച് ഡാർക്കായിട്ടും. പിന്നെ ഇതേപോലെ ഫ്ലവേഴ്സൊക്കെ വെച്ച് പിന്നെ കുരിശും അതുപോലെ ഒരു ടോപ്പറൊക്കെ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കേക്ക് ഒന്ന് സെറ്റ് ചെയ്തത് കേട്ടോ. പിന്നെ കുറച്ച് ഈ ഒരു ജിപ്സോഫിലയുടെ ഫ്ലവർ നമ്മൾ നേരത്തെ വെച്ച് കേക്കിൽ ബാലൻസ് ഉണ്ടായിരുന്നതും കൂടി ഞാനൊന്ന് സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗി തോന്നി കേട്ടോ. പിന്നെ അതേ ഗോഡ് ബ്ലെസ് എന്നുള്ള ഒരു ടോപ്പറും കൂടി വെച്ചിട്ട് കേക്ക് നമ്മൾ സെറ്റ് ചെയ്തു. ഇതിൻ്റെ കൂടെ ഒരു ആറ് പോപ്സും അതുപോലെ എട്ട് കപ്പ് കേക്കും കൂടി ഉണ്ടായിട്ടോ. അപ്പോൾ അതിൻ്റെ മേളിലും ഞാൻ കുറച്ച് ടോപ്പറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് രണ്ട് റെഡി ആക്കിയതിന് ശേഷം ദേ നമ്മൾ പാക്ക് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചാണ് നമുക്ക് ഡെലിവറി. അരമണിക്കൂറിൻ്റെ വ്യത്യാസം രണ്ട് കേക്കിനും നമുക്ക് എത്തിക്കാനായിട്ടുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു ഡേവിഡ് എന്ന് പേരൊക്കെ എഴുതിയ കേക്ക് കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളുടെ അടുത്ത ലൊക്കേഷനും കൂടി പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു ഓർഡർ നമ്മളുടെ അടുത്ത് തന്നെയായിരുന്നു, നമുക്കധികം ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മറ്റേ കേക്ക് നമുക്ക് വരാപ്പുഴ വരെ എത്തിക്കാനുണ്ട്. അപ്പോൾ ഈ കേക്ക് ഞാൻ ഓൾറെഡി ഇവിടെ വന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അവർ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ സ്റ്റേജുകാർക്ക് വന്നിട്ട് വെക്കാനുള്ള ടൈം കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഓൾറെഡി നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്യുന്ന ടൈം കൊണ്ട് പിള്ളേർക്ക് ഫോട്ടോ ഒക്കെ എടുക്കണമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. പിന്നെ നമ്മൾ നേരെ തന്നെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. അടുത്തത് വരാപ്പുഴയിലാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുറച്ച് ദൂരമുണ്ട്, വരാപ്പുഴ പള്ളിയുടെ ഹാളിലായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ടൈമിംഗ് ഒന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ കറക്റ്റ് പറഞ്ഞ ടൈമിന് തന്നെ നമുക്ക് എത്തിക്കാനായിട്ട് പറ്റി. ഇനി ഇവിടെ നമുക്ക് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ പ്രാവശ്യം നമ്മളുടെ ടേബിൾ സെറ്റിന് വെക്കാനായിട്ടുള്ള സ്റ്റാൻഡുകളും സാധനങ്ങളൊന്നും നമ്മൾ റെൻറ്റിന് എടുത്തിട്ടുണ്ടായില്ല. അത് ഓൾറെഡി നമ്മളുടെ ഇവൻറ്റ് വർക്ക് ചെയ്യുന്നവർ തന്നെയാണ് നമുക്ക് തന്നത് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ കേക്ക് സ്റ്റാൻഡും അതുപോലെ കപ്പ് കേക്ക് സ്റ്റാൻഡും ട്രേ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്കത് വാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളത് കൊണ്ടുപോയിട്ട് എല്ലാവരും നല്ല ഭംഗിയായിട്ടൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടു. അപ്പോൾ പെൺകുട്ടിയായത് കാരണം ഒരു പിങ്ക് ഷെയ്ഡാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഷെയ്ഡിലാണ് കേക്കും ടേബിൾ സെറ്റ് ഡെക്കറേഷൻസ് എല്ലാം കളർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ ഇതേ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ വരാപ്പുഴ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെയായിട്ട് ഇതേപോലെ ഒരു ഓപ്പൺ ജിമ്മ് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് അതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ കയറി കുറച്ച് നേരമൊക്കെ ഒന്ന് അതുമേയൊക്കെ കയറി കളിച്ചിട്ടൊക്കെ നമ്മൾ പിന്നെ പോന്നിട്ടോ. അപ്പോൾ നമുക്ക് വൈകുന്നേരം ചെന്നിട്ട് കുന്നേപ്പള്ളി പോകാനുള്ളതാണ്. അപ്പോൾ വന്നതിന് ശേഷം പിന്നെ വൈകുന്നേരം ഞങ്ങളൊരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും കുന്നേപ്പള്ളിയിലേക്ക് പോയിട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു നേർച്ചയാണ് ഈ ഒരു തമുക്ക് കുഴക്കൽ കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ശരിക്കും നല്ല രസമാണ് എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യാനൊക്കെ ആയിട്ട് കേട്ടോ. പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ നമ്മൾ നേർച്ചയായിട്ട് നമ്മളത് കൊടുക്കും. നേർച്ച ചോറുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ഓരോരുത്തർ നേർച്ച കൊടുക്കണതാണ് കേട്ടോ ഭക്ഷണമൊക്കെ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഞങ്ങൾക്ക് ഭയങ്കര തിരക്കായത് തന്നെ ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ പിള്ളേരുള്ള കാരണം ഇതെന്തായാലും ഒഴിവാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അവിടെ പോയി പിന്നെ അവർക്ക് കുറച്ച് സാധനങ്ങളും കളിക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചെല്ലാം കൊടുത്തിട്ട് അവസാനമായിട്ട് ഇതേ ഒരു ഐസ്ക്രീമും കൂടിയൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് പത്ത് മണിയായിട്ടുണ്ട് ആ സമയത്ത് കേട്ടോ. അങ്ങനെ ദേ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ടാറ്റാ.